ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഷൂട്ട് ചെയ്ത കേസ് കൊണ്ട് കൊടുത്തിരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഞാനിവിടുന്ന് ദുബായി പോകുന്നത് ഏപ്രിൽ പതിന പതിനേഴാം തീയതി അല്ലേ? ആ അതിനൊക്കെ ശേഷമാണ്, പോയതിന് ശേഷമാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പം മനഃപൂർവ്വമായിട്ട് ഒരു കള്ളക്കേസ് കൊടുത്ത് ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരുന്നു.
ഇനി സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആക്റ്റീവ് ആവോ?
അയ്യോ, ഞാൻ ആക്റ്റീവ് ആയിരുന്നല്ലോ.
ആയിരുന്നു.
ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ടായിരുന്നു, എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യാറ്. കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം എനിക്ക് ഈ വന്ന ഒരു സിറ്റുവേഷൻ ആർക്കും എപ്പോഴും വരാമെന്നുള്ള സിറ്റുവേഷനാണ്. പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും തളരരുത്. ഇതുപോലുള്ള അലിഗേഷൻസ് ആർക്കും എപ്പോഴും വരാം. അപ്പോഴും നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക.
വ്യാജ പ്രചാരണമായിരുന്നു അല്ലേ?
ആ അത് അല്ലെങ്കിൽ ബെയിൽ ഇങ്ങനത്തെ ഒരു കേസിൽ ഇതുവരെ ചരിത്രത്തിൽ ബെയിൽ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
അത്രമാത്രം ശത്രുക്കളുണ്ടോ
നമ്മൾ ഈ ട്രാവൽ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഞാനിപ്പോൾ യു എ പോയതൊരു ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ്. അപ്പം അത്തരം ഉള്ള കാര്യങ്ങളിൽ ഒക്കെ നമ്മൾ ഇതിലാവുന്നുള്ളതുകൊണ്ട് ആൾക്കാർക്ക് ഭയങ്കര ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്, നല്ല രീതിയിലുള്ള ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. ആ ഒരു ഫ്രസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് വന്നൊരു ഇതാണ്. അതിൽ നമുക്ക് സങ്കടമില്ല, കാരണം എനിക്ക് ഒരു ക്ലാസിക് എക്സാമ്പിൾ ആവാൻ പറ്റിയെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരു ഫ്രെയിംഡ് ഫേക്ക് കേസസ് വന്നാൽ അതെങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം. കാരണം നമ്മളുടെ നിയമം എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം മെറിറ്റുള്ള കേസാണെങ്കിൽ കോടതി, നമ്മൾ ജുഡീഷ്യറി എന്ന് പറയുന്നത് അത് മെറിറ്റുള്ളതാണ്, സത്യസന്ധമായ കാര്യമാണെന്നുണ്ടെങ്കിൽ അവരത് പരിഗണിച്ചിരിക്കും. അതിനിപ്പോൾ എത്ര വ്യാജ പരാതിയായാലും എത്ര വലിയ അലിഗേഷൻ ആയാലും അതിൽ സത്യസന്ധത, നമ്മുടെ ഭാഗത്ത് സത്യസന്ധത ഉണ്ടെങ്കിൽ അത് കോടതി കണ്ടിരിക്കും. അത് നൂറ് ശതമാനം എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഞാൻ ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരുപക്ഷെ കോടതി അത് മനസ്സിലാക്കിയില്ലെങ്കിൽ, ഞാൻ പോയി കണ്ട അഡ്വക്കേറ്റ് അഫ്സൽ എന്ന് പറയും, പുള്ളി കൃത്യമായി അത് കോടതിയെ ധരിപ്പിച്ചു, തെളിവുകളെല്ലാം ഹാജരാക്കിയപ്പോൾ കോടതിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഭയങ്കര സന്തോഷവാനാണ്. അതും നമ്മൾ നമ്മളല്ലല്ലോ കാര്യങ്ങൾ പറയുന്നത്, കോടതിയല്ലേ, കോടതിയാണല്ലോ അന്തിമ വിധി പറയുന്നത്. അപ്പം കോ ആ ഞാൻ ഒരു ഇനോഗ്രേഷന് വേണ്ടിയിട്ട് ഈ കേസ് വരുന്നത് ഇരുപത്തി രണ്ടാം തീയതിയാണ്, ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി.
നാട്ടിലേക്ക് വരുന്നതേ ഉള്ളൂ.
ഞാൻ പോകുന്നത് പതിനേഴാം തീയതി ഒരു ആവശ്യമായിട്ട് പോയതാണ്. പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വന്നു. നാളെ മുതൽ ട്രിവാൻഡ്രത്ത് ഇനോഗ്രേഷൻസും പ്രൊമോഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം പ്രത്യേകിച്ച് മീഡിയാസ്, ഓൺലൈൻ മീഡിയാസ് എല്ലാവരും അത്രയും സപ്പോർട്ടാണ് തന്നത്. അതും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അതിൻ്റെ ഒരു സത്യസ്ഥിതി മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ട് അവരത് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ആർക്കും ഈ പറയുന്ന കണക്ക് ആരെക്കുറിച്ചും എന്തും എപ്പോഴും പറയാമെന്നുള്ളൊരു കാലമാണ് ഇപ്പോൾ. പക്ഷേ അതങ്ങനെയല്ല, നമുക്ക് ലീഗലി തെളിയിക്കാൻ പറ്റും. അത് നമുക്ക് നമ്മുടെ ഭാഗത്ത് സത്യസന്ധത ഉണ്ടെങ്കിൽ നമുക്ക് തെളിയിക്കാൻ പറ്റുന്നുള്ളതിന് എനിക്ക് ഉറച്ച വിശ്വാസം. അത് അതൊരു എക്സാമ്പിളുമാണ്. കാരണം അല്ലെങ്കിൽ ഈ ഒരു കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു അനുകൂലമായിട്ടുള്ളൊരു നിലപാടുണ്ടാവില്ല. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ആ ബി എൻ എസ് ഭാരതീയ അതിനെ ഞാൻ ന്യായ സംഹിതയെ ഞാൻ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്നു, അതിനോട് കടപ്പെട്ടിരിക്കുന്നു. കാരണം ആ ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മളെങ്ങനെ തെളിയിക്കും നമ്മൾ ഇന്നസെൻ്റ് ആണെന്ന്? അപ്പോൾ അത് അതിനോട് വളരെയധികം ശക്തമായിട്ട് ആ, യോജിക്കുന്നു. വളരെ ആ, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. ഇവിടെ നമ്മളിവിടെ എല്ലാവരും വെച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന, എല്ലാവരും ഒരുപാട് പേര് ആ, ഇതിൻ്റെ ഒരു മെറിറ്റ് മനസ്സിലാക്കി കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തു. കാരണം ഇരുപത് പ്ലസ് മോഡൽസ് ഉണ്ടായിരുന്ന ഒരു ഷൂട്ടാണ്. ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഷൂട്ട് നടക്കുന്നത് ഫെബ്രുവരി ആ, പന്ത്രണ്ടാം തീയതി, അതിൻ്റെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് ഏപ്രിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി. അപ്പോൾ ഇതൊരു പ്ലാൻഡ് പ്രൊപ്പഗൻഡയാണ്. പിന്നെ കുട്ടി എന്നോട് ആ, കാശ് ചോദിച്ചു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഒന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല, കാരണം കോടതിയിലിരിക്കുന്ന കേസായതുകൊണ്ട് കേസിൻ്റെ ഒരു അന്തിമ വിധി വരുന്നവരെ എന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്തായാലും ആ, സന്തോഷം. ആ,